ചെറുപ്പം തൊട്ട് അനന്യ അനാഥാലയത്തിലാണ് വളർന്നത്. അച്ഛനെയും അമ്മേനെയും കണ്ട ഓർമ്മ പോലും അനന്യക്കില്ലായിരുന്നു. വളർന്നു വലുതായി ഡിഗ്രി പഠനം പൂർത്തിയാക്കിയ അനന്യയ്ക്ക് ബിസിനസ്സിലായിരുന്നു താൽപ്പര്യം. ആരോരുമില്ലാത്ത കുട്ടിയായതുകൊണ്ടുതന്നെ ഈ സമൂഹത്തിൽ വളരെ കരുതലോടെ വേണം വളരാനെന്ന ബോധം അനന്യയ്ക്കുണ്ടായിരുന്നു. അനന്യയ്ക്ക് ചെയ്യാൻ ഏറ്റവും ഇഷ്ടമായിരുന്നു ബിസിനസ് ഇവന്റ് മാനേജ്മെന്റ് ആയിരുന്നു. എന്നാൽ ഒറ്റയടിക്ക് അങ്ങനെയൊരു ബിസിനസ് തുടങ്ങാൻ തനിക്ക് പറ്റില്ലാന്ന് അനന്യക്കറിയാമായിരുന്നു. അതുകൊണ്ട് ഇവന്റ് മാനേജ്മെന്റ് ബിസിനസ് നടത്തുന്ന ഒരാളുടെ കീഴിൽ ജോലിക്ക് കയറി കാര്യങ്ങളൊക്കെ കണ്ടും ചെയ്തും പഠിച്ചിട്ട് വേണം സ്വന്തമായി ബിസിനസ് തുടങ്ങാനെന്ന് അനന്യ തീരുമാനിച്ചു. അങ്ങനെയൊരു ഇവന്റ് മാനേജ്മെന്റ് ടീമിന്റെ മുതലാളിയെ ഇനി കണ്ടുപിടി കണ്ടുപിടിക്കണം. വിശ്വസിക്കാൻ പറ്റുന്ന ഒരാളായിരിക്കണം. അങ്ങനെയൊരാളെ അന്വേഷിക്കുമ്പോഴാണ് ഡിഗ്രിക്ക് തന്നെ പഠിപ്പിച്ച രമ ടീച്ചർ വിശാഖ് എന്നൊരാളെപ്പറ്റി അനന്യയോട് പറയുന്നത്. അവനെ ഞാൻ ഡിഗ്രിക്ക് പഠിപ്പിച്ചതാണ്. അന്നേ അവൻ വളരെ ഉഷാറുള്ളൊരു പയ്യനായിരുന്നു. ഇപ്പോൾ അവൻ ഒരു ഇവന്റ് മാനേജ്മെന്റ് കമ്പനി നടത്തുകയാണ്. അത് വളരെ നല്ല രീതിയിലാണ് പോകുന്നത്. എന്റെ മോളുടെ കല്യാണത്തിന്റെ ഇവന്റെല്ലാം അവനാണ് നടത്തിയത്. അടിപൊളി ടീമാണ്. നിനക്ക് വിശ്വസിച്ച് കേറി ചെല്ലാൻ പറ്റുന്ന സ്ഥലമാണ്. ഞാൻ പറഞ്ഞാൽ അവൻ നിന്നെ അവരുടെ കൂടെ കൂട്ടും. ഇനി എന്തു വേണമെന്ന് നിനക്ക് തീരുമാനിക്കാം. രമ ടീച്ചർ പറഞ്ഞത് കേട്ടപ്പോഴേ വിശാഖ് ഇവന്റ് മാനേജ്മെന്റിൽ തന്നെ കേറാമെന്ന് അനന്യ തീരുമാനിച്ചു. ടീച്ചറുടെ നമ്പരും വാങ്ങിച്ചു. ഞാൻ വിളിച്ചു പറയാം, നീ പോയി ജോയിൻ ചെയ്തോന്ന് രമ ടീച്ചർ പറഞ്ഞു. അങ്ങനെ അനന്യ ആദ്യത്തെ ലക്ഷ്യത്തിലെത്തി. ഇനി കാര്യങ്ങളൊക്കെ കണ്ടും ചെയ്തും പഠിക്കണം. ഒരു കമ്പനി ഓണറായിട്ട് കമ്പനി വളർത്തിയെടുക്കാനുള്ള കഴിവും കാര്യപ്രാപ്തിയും നേടിയെടുക്കണം. അങ്ങനെ വിശാഖ് ഇവന്റ് മാനേജ്മെന്റ് കമ്പനിയിൽ അനന്യ ജോലിക്ക് കയറി. സുഹൃത്തുക്കളെ, കഥയുടെ അടുത്ത ഭാഗങ്ങൾ ഉടനെ തന്നെ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്കീ കഥയുടെ തുടക്കം ഇഷ്ടപ്പെട്ടെങ്കിൽ അത് കമന്റ് ചെയ്തു പറയുക. ഒപ്പം അടുത്ത പാർട്ട് കാണാൻ വേണ്ടി ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോ അടുത്ത പാർട്ടിൽ കാണാം.